ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
പൊട്ടിത്തകർന്ന് കിടന്ന ആശ്രമം കുന്ന് റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. നവീകരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി മാത്യു കുഴൽനാടൻ എം എൽ എ റോഡ് സന്ദർശിച്ചു. എത്രയും വേഗത്തിൽ നവീകരണം പൂർത്തിയാക്കുവാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
പൊട്ടിത്തകർന്നു കിടക്കുന്ന ആശ്രമം കുന്ന് റോഡിന്റെ നവീകരണം ആരംഭിച്ചു. കോതമംഗലത്ത് നിന്ന് Thodupuzha, കോട്ടയം, Piravam ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾക്ക് നഗരത്തിൽ പ്രവേശിക്കാതെ തിരക്കുകൾ ഒഴിവാക്കി പോകുന്നതിന് ഏറെ സഹായകരമായിരുന്ന റോഡ് അമൃത് കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായുള്ള ജോലികളെ തുടർന്ന് ഏറെ നാളുകളായി കുഴികൾ നിറഞ്ഞു കിടക്കുകയായിരുന്നു. റോഡിലൂടെ യാത്ര ദുഷ്കരമായതിനാൽ വലിയ പ്രതിഷേധവും ഉയർന്നിരുന്നു. Muvattupuzha നഗര റോഡ് വികസന പ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ തുടരുന്നതിന് ഗതാഗതം വഴിതിരിച്ചുവിടാൻ കഴിയുന്ന നഗര റോഡുകൾ ഉന്നത നിലവാരത്തിൽ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നതായി മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഇത് നേരത്തെ ചെയ്യാൻ കഴിയുന്നതായിരുന്നു. പക്ഷേ ഇതിന് ഒറിജിനലി അഞ്ച് കോടി രൂപയ്ക്ക് നഗരത്തിലെ മൂന്ന് പ്രധാന റോഡുകൾ ഒന്നിച്ച് നന്നാക്കുന്ന, നാല് പ്രധാന റോഡുകൾ ഒന്നിച്ച് നന്നാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബഡ്ജറ്റിൽ തുക അനുവദിച്ചത്. Ashramkunnu road, market road, Azad road, Janshakti road. പക്ഷേ ജനശക്തി റോഡിന് വീതി എടുക്കാമെന്നുള്ള ഒരു പൊതുധാരണ, ഒരു ഒരു സർവകക്ഷി യോഗത്തിലുണ്ടായിരുന്ന ഒരു അഭിപ്രായ ഐക്യം ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് അതിന് വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമങ്ങളോ പിന്നീട് അതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കങ്ങളോ ഉണ്ടാകാതെ വരികയും അതിന് അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കാതെ വരികയും ചെയ്തപ്പോൾ നോംസിന് പുറത്ത് വരികയും അപ്പോൾ ടി എസ് കിട്ടാതെ വരികയും ചെയ്തു. അതുകൊണ്ട് ആ റോഡ് മാറ്റിവെച്ച് ഈ മൂന്ന് റോഡിന് മാത്രമായി സെപ്പറേറ്റ് ടി എസ് എടുത്താണ് ഇപ്പോൾ നമ്മൾ വർക്ക് മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ ആശ്രമകുന്ന് റോഡിൻ്റെ പ്രവർത്തനം ബി എം ബി സി നിലവാരത്തിൽ, കാരണം ഇതൊരു മിനി ബൈപ്പാസ് പോലെ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ ഇത് ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തി ചെയ്യുന്നത്. പക്ഷേ വളരെ ഗതാഗതം നിങ്ങൾക്ക് കാണുന്നത് പോലെ വളരെ ഗതാഗതമുള്ളൊരു വഴിയായതുകൊണ്ട് രാത്രിയിൽ ചെയ്യാൻ പരിശ്രമിക്കുന്നു. പക്ഷേ ഇന്നലെ വർക്ക് തുടങ്ങിയപ്പോൾ തന്നെ ഇവിടെ നിരവധി പൈപ്പ് ലൈനുകളുള്ളതുകൊണ്ട് വേഗതയിലാക്കാനൊരു പ്രയാസം വരുന്നുണ്ട്. അത് കൂടിയാലോചനകൾക്ക് ശേഷം എത്രയും പെട്ടെന്ന് ഈ വർക്ക് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ആവശ്യം. പകൽ സമയത്തേക്ക് മാറ്റേണ്ടതുണ്ടോ എന്ന് കൂടിയാലോചനകൾക്ക് ശേഷം പ്രാദേശികമായിട്ടുള്ള ഒരു ഇവിടുത്തെ ജനപ്രതിനിധികളും നേതാക്കന്മാരും ഒക്കെ ആയിട്ട് ആലോചിച്ച് ആ കാര്യത്തിൽ തീരുമാനമെടുക്കും. എത്രയും പെട്ടെന്ന് Ashramkunnu road B M B C നിലവാരത്തിൽ ഉയർത്തി പണി പൂർത്തീകരിക്കുക എന്നാണ് ലക്ഷ്യമിടുന്നത്.
ഇതിനായി Azad Keecherippadi K M L P school road, Ashramam Kunnu road, E E C market Pulinchode road, Kavunkara market road എന്നിവ ബി എം ബി സി നിലവാരത്തിൽ പൂർത്തീകരിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സംസ്ഥാന ബജറ്റിൽ അഞ്ച് കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായാണ് റോഡ് നവീകരണം ആരംഭിച്ചത്. ആശ്രമം കുന്ന് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആ വഴിയുള്ള യാത്രക്കാരുടെ സൗകര്യം കൂടി കണക്കിലെടുത്ത് രാത്രിയാണ് നടത്തുന്നത്. ഈ സമയങ്ങളിൽ ഭാഗികമായി വാഹനഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടി വരുമെന്നും അതിനോട് പ്രദേശവാസികളും പൊതുജനങ്ങളും സഹകരിക്കണമെന്നും എം എൽ എ പറഞ്ഞു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.